ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള അനിഷ്ടം സർക്കാർ തുടരുകയാണ്. ഗവർണർ അല്പസമയത്തിനകം തലസ്ഥാനം വിടും. മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇതുവരെ രാജ്ഭവനിലെത്തിയിട്ടില്ല. സൈഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങൾ നൽകും. സൈഫ്, നാളിത്രയും ഒരുപക്ഷെ അഞ്ചു വർഷക്കാലത്തോളം സംസ്ഥാന സർക്കാരിനെ അത്രമേൽ പ്രതിസന്ധിയിലാക്കിയ ഒരു ഗവർണർ സംസ്ഥാനം വിടുമ്പോൾ ഒരു മര്യാദ എന്ന നിലയ്ക്കെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു ഒരു നല്ല യാത്രയപ്പ് ഒരു പക്ഷേ രാജ്ഭവനോ ആരിഫ് മുഹമ്മദ് ഖാനോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അങ്ങനെ പ്രതീക്ഷിച്ച ഒരു യാത്രയപ്പ് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
ഗവർണർ കാണിക്കാത്ത മര്യാദ തിരിച്ചു കാണിക്കേണ്ടതില്ല എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് ഈ വിഷയത്തിൽ. സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുക എന്നുള്ളത് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചിന്ത. ആ രാഷ്ട്രീയ ചിന്തയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹം പ്രവർത്തനം പൂർത്തിയാക്കി ഇവിടെ നിന്ന് മടങ്ങുന്നു. അതിന് തങ്ങൾ എന്തിനാണ് യാത്രയയപ്പ് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യമാണ് സർക്കാർ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. ഔദ്യോഗികമായി യാത്രയയപ്പ് കൊടുക്കാതിരിക്കുന്നതിന് സർക്കാർ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് മരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരാഴ്ച ദുഃഖാചരണം രാജ്യത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഔദ്യോഗികമായി യാത്രയയപ്പ് കൊടുക്കാത്തതെന്നാണ് വിശദീകരിക്കുന്നത്. അതേസമയം തന്നെ ഒരു സൗഹൃദ സന്ദർശനം വേണമെങ്കിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ആകാമായിരുന്നു. അത് ഇന്നലെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ജി എ ഡി സെക്രട്ടറി ഒരുമിച്ച് ചെന്നാണ് സർക്കാരിൻ്റെ ഒരു ഉപഹാരം കൈമാറിയത്. അപ്പോഴും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നേരിട്ടെത്തി ഒരു യാത്രയയപ്പ്, ഒരു സൗഹൃദ സന്ദർശനം പോലും നടത്തിയില്ല. ഇന്നിപ്പോൾ പതിനൊന്നേ കാല് കഴിയുമ്പോൾ അദ്ദേഹം രാജ്ഭവനിൽ നിന്ന് ഇറങ്ങും. ഈ സമയം വരെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ രാജ്ഭവനിലേക്ക് എത്തിച്ചേരുകയോ ഗവർണറെ ഒന്ന് കാണാൻ വേണ്ടി തയ്യാറാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം പതിനൊന്ന് അര അരയോടെ എയർപോർട്ടിൽ എത്തിച്ചേരും. പന്ത്രണ്ട് മണിക്കുള്ള വിമാനത്തിൽ അദ്ദേഹം കൊച്ചിയിലേക്ക് പോകും. കൊച്ചിയിൽ നിന്ന് മൂന്നരയ്ക്ക് ഡൽഹിയിലേക്ക് പോകും. അവിടെ നിന്ന് ഒന്നാം തീയതി അദ്ദേഹം ബീഹാർ പാട്നയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എന്തായാലും സംസ്ഥാന സർക്കാർ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള സൂചന നൽകുന്നതാണ് ഈ അനിഷ്ടം തുടരൽ. കഴിഞ്ഞ തവണ ഗവർണറായിരുന്ന പി സദാശിവം അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ അഞ്ചിനാണ് അദ്ദേഹം ഇവിടുന്ന് പോകുന്നത്. സെപ്റ്റംബർ മൂന്നിന് മസ്കറ്റ് ഹോട്ടൽ വെച്ച് വലിയ ഗ്രാൻഡായിട്ടുള്ളൊരു പരിപാടി നടത്തിയാണ് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയത്. അഞ്ചാം തീയതി അദ്ദേഹം വിമാനത്താവളത്തിൽ നിന്ന് പോകുന്ന സമയത്ത് മുഖ്യമന്ത്രി മന്ത്രിമാരും എല്ലാം നേരിട്ടെത്തിയാണ് അവിടെ യാത്രയയപ്പ് നൽകിയത്. പക്ഷേ ഇത്തവണ രാജ്ഭവനിലേക്ക് ആരും എത്തിച്ചേർന്നിട്ടില്ല. ഇനി ഔപചാരിക രീതി എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെങ്ങാനും എയർപോർട്ടിലേക്ക് എത്തിച്ചേരുമോ എന്നാണ് അറിയേണ്ടത്. അതിനുള്ള സാധ്യത വിരളമാണെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ സർക്കാരുമായി അല്ലെങ്കിൽ മന്ത്രിമാരുമായും സർക്കാരുമായും ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിടാൻ വേണ്ടി പോകുന്നത്. അഞ്ച് വർഷം അദ്ദേഹം കാണിച്ചു കൂട്ടിയതിന് ഞങ്ങൾ ഇതെങ്കിലും ചെയ്യേണ്ടതല്ലേ എന്നാണ് ചിലർ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും പുതിയ ഗവർണർ ഒന്നാം തീയതി എത്തും. രാജേന്ദ്ര വിശ്വനാഥ് arlekar അദ്ദേഹം രണ്ടാം തീയതിയാണ് ചീഫ് ജസ്റ്റിസിൻ്റെ കയ്യിൽ നിന്ന് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. ചീഫ് ജസ്റ്റിസാണ്. അതിനുശേഷം അദ്ദേഹം ചുമതല ഏറ്റെടുക്കും. പുതിയ ഗവർണറെ നിങ്ങൾക്കറിയില്ല എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
ശരി ശരി സൈഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഗവർണർ ആയിരിക്കുന്ന ഘട്ടത്തിൽ സർക്കാരിനോട് കാണിച്ചിട്ടില്ലാത്തൊരു മര്യാദയും തിരിച്ച് അദ്ദേഹത്തോടും കാണിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലാണെന്ന് തോന്നുന്നു സംസ്ഥാന സർക്കാർ ഉള്ളത്. ഇതുവരെ അദ്ദേഹത്തെ യാത്ര അയക്കാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ആരും എത്തിയിട്ടില്ല. സൈഫാണ് വിശദാംശങ്ങൾ നൽകിയത്.